ഫ്രണ്ട്സ്, ഞങ്ങൾ railway station ഇൽ വന്നിരിക്കുകയാണ്.
ഞങ്ങൾ ബോറടിച്ചിരിക്കുക. ഞങ്ങൾ മാത്രമല്ല, മാമികളും അമ്മായികളൊക്കെ ഉണ്ട്, ഇമ്മമാരെല്ലാവരും ഉണ്ട്. അവരപ്പുറത്തിരിക്കുകയാണ് കേട്ടോ. അതാ ട്രെയിൻ ഇവിടെ നിന്നു.
ഇവമോള് നല്ല ടയേർഡാണ് കേട്ടോ.
സുഖം തീരെ വയ്യ. പിന്നെ എനിക്ക് തലവേദന ഒക്കെ ആകെ ഇതായി വണ്ടി.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തേത് ഒരു സാഡാണ് കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് അവിടെ നിന്ന് തിരിച്ച് വരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ടൗണിലേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ തിരിച്ച് വരണം എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ ഉച്ചത്തെ ലഞ്ച് ഇതാ നെയ്ച്ചോറാണെന്ന്. പിന്നെ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതൊക്കെ മറ്റ് ആദ്യത്തെ വീഡിയോയിലിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ചിക്കൻ കറിയുണ്ട്, കച്ചമ്പറുണ്ട്, പരിപ്പ് കറിയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടി താഴെ ഇരുന്നിട്ട് പായി അതിൻ്റെ മേലൊരു ഇത് വിരിച്ചിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടായിട്ട് കഴി കഴിക്കണേ. ഇതാ അപ്പോൾ അവിടെ നിന്ന് ഇതാ ചിക്കൻ കറിയുണ്ട്, പരിപ്പ് കറിയുണ്ട്, പിന്നെ ഇതാ കുറച്ച് സാലഡൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ച് ഞങ്ങൾ രാത്രി പതിനൊന്ന് മണിക്ക് വണ്ടി വന്നു കേട്ടോ. ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന വണ്ടി തന്നെയാണ്, അളിയൻ്റെ അനിയൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വാനാണ്. അപ്പോൾ എല്ലാവരും വാനാകുമ്പോൾ എല്ലാവരും കൂടി വരാം, അല്ലെങ്കിൽ രണ്ട് വണ്ടിയൊക്കെ വിളിക്കേണ്ടി വരും. അപ്പോൾ വാനായതുകൊണ്ട് നമ്മളെല്ലാവരും അതിൽ തന്നെ ഒക്കെ സെറ്റായി ഡ്രസ്സ് ലഗേജൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോ പോണ വഴിയിലെടുത്ത് കുറച്ച് വീഡിയോകളാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇനിയും ഇതിൽ കൊടുക്കാണ്ടായിരുന്നു വീഡിയോ, പക്ഷേ അതിൻ്റെ ഒരു സങ്കടമുണ്ട്. കാരണം പുറത്തൊക്കെ പോകുമ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് മാർക്കറ്റുകളും പിന്നെ കെങ്കാശിയോ പെങ്കാശി എന്നെന്തോന്ന് പറയും, ആ സംഭവത്തിനൊക്കെ പോകണമെന്ന് നമ്മൾ വിചാരിച്ചതാണ്, ഒന്നും നടന്നില്ല. അപ്പോൾ അതിലൊരു ചെറിയ വിഷമമുണ്ട്. എന്നാലും ഞാൻ ഈ എപ്പോഴെങ്കിലും പോകുമ്പോൾ അതിൽ പകർത്താമെന്ന് വിചാരിച്ച് അങ്ങനെ പോണ വീഡിയോ ആണ്. ഇപ്പം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ കാരണം തന്നെ എല്ലാ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ, ഒരുവിധം അടച്ചിട്ടുണ്ട്. ആ പോണ വഴിക്ക് കുറച്ചെടുത്തതാണ്. പിന്നെ കുട്ടികളൊക്കെ കയ്യിലുള്ളതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് എടുക്കാനല്ല. പത്ത് പതിനൊന്ന് മണിയായപ്പോൾ അവർക്ക് നല്ല ഉറക്കം വന്നു. ഉച്ചയ്ക്ക് ഒരുപാട് സമയം കടത്തി ഉറക്കി, കാരണം രാത്രി ഉറങ്ങാൻ പറ്റിയില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് നന്നായിട്ട് മയങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്കുള്ളത് ഇത് പകലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷോപ്പുകൾ അടച്ച് എല്ലാവരും പോയ സമയമായിട്ടുണ്ട്. അത് കാരണം ഇത്ര കുറച്ച് കുറച്ചാണ് പെടുത്തിയിട്ടുള്ളൂ. എന്നാലും ഇതുപോലെ ടൂറിസ്റ്റ് ബസ്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ലൈൻ ബസ് ഇവിടെ തന്നെ ആര് ഒരു ബസ്സിൽ കയറിയാൽ ഫ്രീ ആയിട്ട് കേട്ടോ, പൈസ ഒന്നും മേടിക്കാണ്ട് കൊണ്ടുപോകണ ബസ്സുകളൊക്കെ ഉണ്ട് ഇത്ര ഇവിടെ. ആരൊക്കെ സ്റ്റാലിൻ എന്നാ തോന്നുന്നു അവിടുത്തെ മന്ത്രി അതാന്ന് തോന്നുന്നു, അവരുടെ വക ഉള്ളതാണ്. അപ്പോൾ അതിൽ ഒന്ന് ക്യാഷൊന്നും കൊടുക്കാതെ നമുക്ക് പോവാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു വിധം നമ്മൾ കുറച്ചും കൂടി പോകണം കേട്ടോ ജംഗ്ഷനിലേക്ക്. സേലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തണമെങ്കിൽ കുറച്ചും കൂടി പോവാണ്ട്. അതിൻ്റെ ഇടയിലെടുത്ത വീഡിയോകളാണിതൊക്കെ.
ആ സൈഡിലേക്കൊക്കെ പോയാൽ ഒരുപാട് മാർക്കറ്റുണ്ട്. ആ റോഡിനൊക്കെ പോയാൽ നല്ല നല്ല മാർക്കറ്റുകൾ കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം ഇനി ലുബമോളി ഹിബമോളി ഉപ്പ വരുന്നുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ എടുക്കാൻ പറ്റിയപ്പോൾ പകർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. railway station ഇലെത്തിയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്. ചെറിയ മഞ്ഞുണ്ടായിരുന്നു, നല്ല കാറ്റുണ്ട്, പിന്നെ ഇതാ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ജംഗ്ഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ച് അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ താത്തി താത്താടെ മക്കളൊക്കെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നു. ഞങ്ങളൊരു ഭാഗത്ത് സൈഡായിട്ടോ ലഗേജൊക്കെ വെച്ചു. കാരണം പന്ത്രണ്ട് അമ്പതിന് അത്ര നമ്മളെത്തിയത്, പതിനൊന്നര ആയപ്പോഴത്തേനെത്തി. ഇനി കുറച്ച് സമയം ഇവിടുന്ന് നടക്കാനുണ്ട്, ഒരു അരമണിക്കൂറിലധികം നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ട്രെയിനൊക്കെ വരുള്ളൂ. അപ്പോൾ ഹിബമോൾ ഇതാ നടക്കണമെന്ന് ഉറങ്ങിയതുകൊണ്ട് കുറച്ച് സമാധാനമായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര വാശിയായേനെ. ഉമ്മയാണ് പോണത്. കുറച്ച് നേരം നടന്ന് വരുമ്പോൾ നമുക്ക് എളുപ്പം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടെൻഷനുണ്ട്, എങ്ങനെയാണ് സീറ്റ് കിട്ടുമോ എന്താവും ഒന്നും അറിയില്ല, നല്ല ടെൻഷനുണ്ട്. തട മോനാണിത്. അങ്ങനെ ഇതാ ഹിബമോളൊരു സൈഡിൽ കൂടെ നടക്കി എടുക്കേണ്ട ഒരു ടൈം പ്രായം കഴിഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളാകെ ഇടങ്ങേറായിരുന്നു. എല്ലാ മക്കളും അത്യാവശ്യം നടന്ന് പോകാനുള്ള ഒരു ഇതിലായതുകൊണ്ട് നമ്മൾ കുഴപ്പമില്ലാതെ എവിടേക്ക് വേണമെങ്കിലും മക്കളെ കൊണ്ട് പോകാമെന്നുള്ള ഒരു ഇതെത്തിയുണ്ട്, രക്ഷപ്പെട്ട്. ഈ പ്രായത്തിലൊക്കെ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഓ തീരെ എവിടേക്കും പോവാത്തൊരവസ്ഥയാണ്. ഇത് അതൊക്കെ ഒന്ന് അതിന്നൊക്കെ ഒന്ന് കര കയറിയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവരവരുടെ ഇഷ്ടത്തിന് നടന്നു പോകും. അങ്ങനെ നമ്മൾ നമ്മുടെ പ്ലാ പ്ലാറ്റ്ഫോമിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ. ഇനി ഇവിടെ കുറച്ച് സമയം നിൽക്കാണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിന് വരുന്ന ആ ഭാഗത്ത് നമ്മൾ കയറുന്ന ആ ഭാഗത്തേക്കായിട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് നീങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്ന് പോവുകയാണ്. അത്രയും നന്നായിട്ട് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, എന്നാലും ഒരുവിധം മാക്സിമം എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നിൽക്കണ ഭാഗത്ത് തന്നെ കണ്ടതുപോലെ അക്വേറിയം അക്വേറിയം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ ആർ പി എഫ് സേലം എന്ന് എഴുതിയിട്ട് അക്വേറിയം ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുണ്ടിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ സീറ്റിംഗ് ആയി അവിടെ. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. കുറച്ച് നേരമല്ല, കുറച്ചധികം സമയം വെയിറ്റ് ചെയ്യാണ്ട്.
ഹിബ മോൾക്കൊക്കെ ഭയങ്കര ക്ഷീണം കേട്ടോ, നല്ല ടയേർഡായിട്ടുണ്ട്. ഉറക്കം വന്ന സമയമുണ്ട്. പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇവിടെ എത്തിയപ്പോഴത്തേനും പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇനി ഒരു മുക്കാൽ മണിക്കൂറും കൂടിയുണ്ട്.
വേറെ വണ്ടി
ഇവിടെ നിൽക്ക്.
എനിക്ക് നല്ല തരും.
അവിടെ നിൽക്കടി, അവിടെ നിൽക്കടി, ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക്.
നിങ്ങളുടെ നമ്മൾ ട്രെയിന് ഏ നാല് മണിക്കാ ട്രെയിന്.
ഫ്രണ്ട്സ്, ഞങ്ങൾ railway station ഇൽ വന്നിരിക്കുകയാണ്.
ഗായ്സ്, ഞങ്ങൾ ബോറടിച്ചിരിക്കുക. ഞങ്ങൾ മാത്രമല്ല, മാമികളും അമ്മായികളൊക്കെ ഉണ്ട്, ഇമ്മമാരെല്ലാവരും ഉണ്ട്. അവരപ്പുറത്തിരിക്കുകയാണ് കേട്ടോ. അതാ ട്രെയിൻ ഇവിടെ നിന്നു.
ഹിബമോള് നല്ല ടയേർഡാണ് കേട്ടോ.
ഹിബുൻ തീരെ വയ്യ. പിന്നെ എനിക്ക് തലവേനൊക്കെ എടുത്തിട്ട് ആകെ ഇതായി വണ്ടി.
ഫാത്തിമ.
ഗായ്സ് ഗായ്സ് ഇങ്ങോട്ട് ഗായ്സ്, ഞാൻ കാര്യം പറയട്ടെ, ഇവിടെ ഇപ്പൊ നല്ല തിരക്കാണ്.
നമ്മളിവിടെ വന്നിരുന്നിട്ട് എത്രാമത്തെ ട്രെയിനാണ് പോകണമെന്ന് ഒരു കണക്കുമില്ല കേട്ടോ. കാരണം നല്ല അത്യാവശ്യം ട്രെയിനുകൾ എണ്ണാൻ പറ്റിയില്ല. എത്രയോ ട്രെയിനുകൾ പാസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി വീണ്ടും വന്നിട്ടില്ല. ഇനി കുറച്ച് സമയം കൂടി ഇരിക്കണം എന്ന് പറഞ്ഞു. എവിടെ എത്തിയിട്ടുണ്ട്, നമ്മൾ ഫോണിൽ ഒക്കെ ഇതിൽ നോക്കി അറിയാമല്ലോ. അപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്, എത്താനായി പറഞ്ഞു. അങ്ങനെ ഇതാ വണ്ടി എത്തിയതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ അത് പുറത്തേക്കാക്കിയത്.
അപ്പോൾ എന്നെ മോളെ കണ്ടപ്പോൾ ഒരാൾ സീറ്റ് നീച്ച് തന്നു കേട്ടോ. നമ്മൾ ജനറലാണ് പോണത്. നല്ല തിരക്കില്ലെങ്കിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരാ ഏതോ ഒരാൾ കോയമ്പത്തൂർ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സീറ്റ് നമുക്ക് തന്നു. ഞങ്ങൾ ഷൊർണൂരാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഹിബമോള് കയറിയിട്ട് ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിസ്ക്കറ്റ് ഇരുന്ന് കഴിക്കുകയാണ്. ബാക്കിയുള്ളവർക്കൊന്നും കിട്ടിയിട്ടില്ല. ചിലവരൊക്കെ അങ്ങനെ സൈഡ് സീറ്റുകളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണുണ്ട്. ലഗേജൊക്കെ സൈഡിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ ഹിബമോള് ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടാണ് അവൾ കഴിക്കുക കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്, എല്ലാവർക്കും കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷമാണ് ഹിബമോള് കഴിക്കുള്ളൂ. ആ കാര്യത്തിൽ ഞാൻ ആ കിടങ്ങാറായി. കാരണം എനിക്ക് വേണ്ടാത്ത സാധനങ്ങളാണെങ്കിൽ കൂടി വായിൽ പുറത്തുനിന്നൊക്കെ പോയാൽ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വായിൽ വെച്ച് തരും. അതിൽ ഭയങ്കരമായിട്ട് ഞാൻ വേണ്ട പറഞ്ഞിട്ടോ ഒന്നും ഇതാവും. പക്ഷെ നല്ല കാര്യമാണ് ചെയ്യണത്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തെറ്റിദ്ധരിക്കരുത് കേട്ടോ, നല്ല കാര്യമാണ്. എൻ്റെ എനിക്ക് തരുന്ന ഒരു ഇതിൽ ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇതാ ഇത് ഏത് സ്റ്റോപ്പാണ് സ്റ്റേഷനാണെന്ന് അറിയില്ല നമുക്കിപ്പോൾ. സമയം മൂന്ന് അമ്പത്തിരണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഒരു മണിക്ക് പോകണ്ട, രണ്ടര മണിക്കൂറായി പോയിട്ട്. അപ്പോൾ ഇത് തിരുപ്പൂരാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈറോഡ് തിരുപ്പൂരാണോ ഈറോഡാണോ എന്നറിയില്ല. സേലം കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനുകളാണ് ഇതൊക്കെ. അപ്പോൾ ഏത് ഭാഗത്താണെന്ന് അറിയണില്ല. ഹിബമോള് കണ്ടോ നല്ല ഉറക്കമാണ് കേട്ടോ. പക്ഷേ ഉറക്കമൊന്നും ശരിയാവണില്ല. ഹിബമോള് ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ട്. അവൾക്ക് എന്തൊക്കെയോ അസ്വസ്ഥത തോന്നിയിട്ടുണ്ട്, ശരിയായിട്ടില്ല. അതിന് ശേഷം ഏതോ സ്റ്റേഷനിലെത്തിയപ്പോൾ ഇതുപോലെ ഒരു അമ്മയും മോനും കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. മുസ്ലിംസാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ്. ആ മോന് കുറേ നേരം എന്നെ നോക്കി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. അതിന് ശേഷം ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി റെഡി ആയപ്പോൾ എന്നെ നോക്കണില്ല കേട്ടോ. ഞാൻ നോക്കണ വരെ ഞാൻ പിന്നെ അത് ഫോൺ ഓണാക്കിയിരുന്ന്. അത് നോക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഉണ്ടക്കണ്ണൊക്കെ വെച്ച് നോക്കണ കാണുമ്പോൾ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എന്നെ കണ്ടിരുന്നു. അപ്പം നാണക്കേടായിട്ടാണ് ഫ്രണ്ടിലേക്ക് നീ ഇരിക്കുക കയറിയിരിക്കുക എന്തൊക്കെയോ ചെയ്യണ്ടായിരുന്നു കേട്ടോ. മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ രസമായി തോന്നി. ഹിബമോൾക്ക് കാണിച്ചു കൊടുക്കണം. ഹിബമോള് നല്ല ഉറക്കത്തിലായിരുന്നു. കാണിച്ച് കാരണം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നാണക്കേടായി അവിടുന്ന് ആ മോൻ നീച്ചിട്ട് സൈഡിലേക്ക് ഇരുന്നു. അതിന് ശേഷം ഇതാ നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിലെത്തിയിട്ടോ. ആറ് മണി ആറേ കാലൊക്കെ ആയി തോന്നുന്നു എത്തിയപ്പം. ഷൊർണൂർ railway station ഇൽ എത്തിയതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണിത്. ഞങ്ങൾ നടന്നിറങ്ങി പോവുകയാണ്. കുറച്ച് നമ്മുടെ പ്ലാ ഇതിൽ കയറിയിട്ട് പ്ലാറ്റ്ഫോമൊക്കെ കയറിയിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ.
അപ്പോൾ അതാ ഞങ്ങൾ സമയത്ത് ഇറങ്ങിക്കാണ്. പക്ഷെ വിശപ്പൊന്നും ഉണ്ടായില്ല. പിന്നെ ബാത്റൂം പോകേണ്ട അത്യാവശ്യങ്ങളൊന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആകെ ഇടങ്ങേറായിരിക്കും. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഒരേ ഒരു കാര്യം, ഉറക്കം. ഉറക്കം തീരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് രണ്ട് ദിവസം കിടന്നുറങ്ങിയാലും മതിയാവില്ല എന്നുള്ളത് ഇതായി ഉറപ്പായി ഉണ്ടായിരുന്നു. അത്രയും ക്ഷീണമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. തല കടയണമൊന്നുമില്ല, പക്ഷെ ഉറക്കക്ഷീണം നല്ല അത്യാവശ്യം ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ ട്രെയിനുകൾ ഇതാ ഓരോ ട്രെയിനുകൾ വരാൻ വന്നിട്ടും പോയിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം കയറാനായിട്ടോ കുറേ നടക്കാനുണ്ട്. യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ പോയാലും, എൻ്റെ വീട്ടിൽ പോയാലും അവരുടെ കൂടെ എവിടേക്കെങ്കിലുമൊക്കെ അങ്ങനെ പോകും. ഇവിടുന്ന് ആരെങ്കിലും ഇതുപോലൊക്കെ പോകണമെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ പോവുള്ളൂ. അധികം ഹിബമോളുടെ രൂപമോളുടെ ഇപ്പാടെ കൂടെയാണ് എല്ലായിടത്തേക്കും പോക്ക്. ഇങ്ങനെ നമ്മളിനി ഈ സ്റ്റെപ്പുകളൊക്കെ താണ്ടി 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 താഴെ എത്തണം കേട്ടോ. ഒരു ടാസ്ക് എന്ന് പറയാം. കാരണം ഫ്രീ ആയി നടക്കണ പോലെയല്ല, ബാഗ് ഷോൾഡർ നല്ല വെയിറ്റുള്ള ബാഗൊക്കെ ഉണ്ട് തൂക്കിയിട്ടാണ് ഈ നടക്കണത്. ഹിബമോൾ ഒന്ന് അതിൻ്റെ ഇടയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങി എണീറ്റ് ക്ഷീണമൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് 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 നമ്മൾ എത്താണ്ട് എത്താനായിട്ടുണ്ട് കേട്ടോ, താഴെ എത്താനായിട്ടുണ്ട്. പിന്നെ അളിയന് ഓട്ടോറിക്ഷയായിട്ട് വരും. അതുകൊണ്ട് പിന്നെ വണ്ടിയുടെ ആ ഒരു പ്രശ്നമില്ല. പിന്നെ നേരം വെളുത്തോണ്ട് ബസ്സുകളും നിറയുന്നുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിൽ പോയിട്ടാട്ട് എടുക്ക വീഡിയോ എടുക്കണുള്ളൂ, കാരണം ഇനി എടുക്കണില്ല, ഞങ്ങൾക്ക് വണ്ടി വരാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയ വീഡിയോ ആണിത്. അപ്പോൾ ഹിബമോളുടെ പല്ല് പറഞ്ഞ് വീട്ടിലെത്തിയതും പല്ല് എന്തോട്ട് കടിച്ചപ്പോൾ പല്ല് പറഞ്ഞ് ഞാൻ പല്ല് പറിച്ച് കൊടുത്ത് കഴുകി ഇതാക്കി. അപ്പോൾ ഇത്രയൊക്കെയുള്ള സേലം വിശേഷങ്ങൾ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ പല്ലിളകണു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.